എനിക്ക് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാനുള്ളത്, എന്തിനാണ് ഈ ബിഷപ്പുമാർ പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ ആ യോഗത്തിന്, ക്രിസ്മസ് വിരുന്നിന് പ്രധാനമന്ത്രി വീട്ടിൽ പോവുകയും തങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ തങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞ് മെയ് 3-ാം തീയതി മുതൽ രാജ്യത്തോടും വിദേശ മാധ്യമങ്ങളോടും ഒക്കെ നിരന്തരം ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നു, 600ഓളം പള്ളികൾ തകർക്കപ്പെട്ടു, വംശഹത്യയാണ്, ക്രൈസ്തവർ വംശഹത്യയാണ്, വംശീയ കലാപമല്ല എന്നുള്ള നിലയിൽ പറഞ്ഞിരുന്ന ഈ ബിഷപ്പുമാർ എന്ത് അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിന് അങ്ങോട്ട് പോയി പങ്കെടുക്കുകയും തങ്ങൾക്ക് ഇതുവരെ ഈ കാലയളവ് മെയ് 3 മുതൽ രാജ്യത്ത് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച്
അല്ല ശ്രീ ജയേന്ദ്രൻ, എൻ്റെ ഒരു സംശയം, ശ്രീ എം ജയചന്ദ്രൻ, എൻ്റെ ഒരു സംശയം, ഇപ്പോൾ താങ്കൾ പറഞ്ഞു എന്തിനാണ് പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിലേക്ക് ഈ മതമേലധ്യക്ഷന്മാർ പോയതെന്ന്, അല്ലെങ്കിൽ ഇവരൊക്കെ പോയതെന്ന്. പക്ഷേ അവിടെ ഒരു പ്രശ്നമില്ലേ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു വിശേഷ ദിവസം ഒരു വിരുന്ന് തീരുമാനിക്കുന്നു, അതിലേക്ക് ക്ഷണിക്കുന്നു, അത് സ്വീകരിക്കേണ്ട ഒരു മര്യാദ ഒരു പക്ഷേ അവിടെ കാണാം. അതിനപ്പുറത്തേക്ക് എന്നെ ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു കാര്യം, ഈ വിരുന്നിന് പോയിട്ട് ഈ മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയായിട്ടില്ല എന്ന് പറയുന്നതാണ്. അതൊരു ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ് അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നു.
അല്ല, ഞാൻ ചോദിച്ചത് അത് തന്നെയാണ് മനു. ഈ വിശേഷ ദിനമാണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഈസ്റ്റർ മോശപ്പെട്ട ദിനമാണോ? ഈസ്റ്റർ ദിനത്തിലെ തിരുഹൃദയ ദേവാലയത്തിലേക്ക് ചെന്ന് അവരുടെ കൂടെ പങ്കെടുക്കുകയായിരുന്നല്ലോ പ്രധാനമന്ത്രി. അതിന് ശേഷമാണല്ലോ പിന്നെ മെയ് 3-ന് പണി തുടങ്ങുന്നത് മണിപ്പൂരിൽ. ഇപ്പോൾ പ്രധാനമന്ത്രി വിളിച്ച വിരുന്നിന് പോയി, ശരി. പക്ഷെ തങ്ങൾക്ക് പറയാനുള്ള നിലപാട് പറയാൻ ഇവർക്കെന്താണ് തടസ്സം? അപ്പോൾ ഈ നമ്മൾ കാരണന്മാർ പറയുമല്ലോ ഒരു ചൊല്ല്, സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്ന് പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ തങ്ങൾക്കൊരു പ്രശ്നവുമില്ല, അദ്ദേഹം വളരെ ഗംഭീരമായി തങ്ങളെ സ്വീകരിച്ചു, ഞങ്ങൾ രാഷ്ട്രീയമൊന്നും പറഞ്ഞില്ല, മാർപ്പാപ്പ അടുത്ത വർഷം അവസാനമോ അതിൻ്റെ അടുത്ത വർഷം ആദ്യമോ വരും എന്ന് പറഞ്ഞു. മാർപ്പാപ്പ വരുന്നതിന് എന്തിനാണ് കത്തോലിക്ക ബിഷപ്പുമാരെ ആയിട്ട് കൂടിയാലോചിക്കേണ്ട കാര്യം? വത്തിക്കാൻ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രമാണ്, അതിൻ്റെ രാഷ്ട്രത്തലവനാണ് മാർപ്പാപ്പ. ഇന്ത്യ ഒരു രാഷ്ട്രമാണ്. ഇന്ത്യ എന്ന രാഷ്ട്രം വേറൊരു രാഷ്ട്രത്തലവനെ ഇങ്ങോട്ട് സ്വീകരിക്കുകയോ അങ്ങോട്ട് ക്ഷണിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അത് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൻ്റെ പ്രശ്നമാണ്, അതല്ലാതെ ഏതെങ്കിലും സാമുദായികമായ വികാരത്തിൻ്റെ പ്രശ്നമല്ല അത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത്തരം കാര്യങ്ങളൊന്നും പറഞ്ഞ് പറ്റിക്കാൻ വരികയും വേണ്ട, അതൊന്നും ചിലവാവുകയുമില്ല. വേറൊരു രാഷ്ട്രത്തലവൻ ഇങ്ങോട്ട് വരുന്നത് ചർച്ച ചെയ്യാനായിട്ടാണ് ബിഷപ്പുമാരെ അവിടെ വിളിച്ചെന്ന് പറഞ്ഞാൽ ആര് വെള്ളം തൊടാതെ വിഴുങ്ങും അതൊക്കെ. പക്ഷെ പ്രശ്നം അതല്ലെന്നേ, പ്രശ്നം ഇതാണ്. പ്രശ്നം എന്തുകൊണ്ടാണ് ഈ ബിഷപ്പുമാർ തങ്ങൾക്ക് പിന്നെ മണിപ്പൂരിലുണ്ടായ പീഡനങ്ങൾ, ഇപ്പോഴും അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പരാധീനതകൾ പറയാൻ ആ വേദി ഉപയോഗിക്കാതിരുന്നത്? അത് കേർട്സിക്കാളാണ് എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് പറയാനുള്ളത് പറയേണ്ട ഉത്തരവാദിത്വം അവർക്ക് അവിടെ ഉള്ളതല്ലേ? ഇവിടെ കേരളത്തിൽ എന്തൊക്കെയാണ്? കേരളത്തിൽ ജനാഭിമുഖ കുർബാനയായിട്ട് ബന്ധപ്പെട്ട് മാർപ്പാപ്പയുടെ പ്രതിനിധി വരികയും പ്രധാനപ്പെട്ട ആൾക്കാരെ പദവിയിൽ നീക്കുകയും ചെയ്യുന്ന കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് അദ്ദേഹം ക്ഷണിച്ച വിരുന്നിലേക്ക് പങ്കെടുത്ത് അദ്ദേഹം വിരുന്നിനെ ക്ഷണിച്ചതല്ലേ, തങ്ങൾക്ക് എങ്ങനെ മറുത്തെന്ന് പറയാൻ കഴിയും എന്ന് ചോദിക്കുന്നതിന് വാഴപ്പിണ്ടിയാണോ നട്ടലിൻ്റെ സ്ഥാനത്തിരിക്കുന്നത് ചോദിക്കേണ്ടി വരില്ലേ?
അല്ല, അവിടെ വിഷയം ശ്രീ എം ജയചന്ദ്രൻ, അവിടെ വേറൊരു പ്രധാനപ്പെട്ട വിഷയം, നിങ്ങളടക്കമുള്ളവർ ഈ ആക്ഷേപങ്ങൾ പിന്നെ ചോദിക്കണം.